എനിക്കൊക്കെ സുഖമല്ലേ? ഉണ്ടല്ലോ അല്ലേ? ആ പരിയപ്പുറത്ത് പോയി കണ്ടിട്ടേ പോകുള്ളൂ ചാമ്പിച്ചായി.
രജനീകാന്ത് പറഞ്ഞത് നീ ഇതാണ് ആ സൂപ്പർ സ്റ്റാർ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓണം പ്രമാണിച്ച് നമ്മുടെ ശിവേട്ടൻ്റെ അവിടെ, അതായത് തെന്നിലാപുരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആളുടെ ഫാം കാര്യങ്ങൾ, അവർ ഓണം സെലിബ്രേഷൻ പരിപാടി, വിശിഷ്ടാതിഥികൾ കാര്യങ്ങൾ അങ്ങനെ എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തീർച്ചയായും വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ച് വരുത്തിയതാണ്. ഞങ്ങളുടെ തിരക്ക് മൂലം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വരാൻ ഒഴിവില്ല, ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട്. മെയിനായിട്ട് ഓണത്തിന് വേണ്ട പച്ചക്കറി കടയാണ് എൻ്റെ. അതുകൊണ്ട് നമുക്ക് പച്ചക്കറിയാണ് മെയിനായിട്ട് ചിലവ്. അതുകൊണ്ട് അതിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കിയിട്ട് എന്തായാലും കുറച്ച് നേരമാണെങ്കിൽ സ്പെൻഡ് ചെയ്യും എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ വന്ന് കണ്ടാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ശിവേട്ടനെ കണ്ടു, പാള ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉള്ളിൽ പോയിട്ട് നമുക്ക് കാണാം അല്ലേ? അല്ലേ ശരി, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങളെന്തായാലും എല്ലാ പരിപാടികളും പങ്കെടുത്ത് എല്ലാ പരിപാടികളും നിങ്ങളെ കാണിക്കുന്നതാണ്. ഞങ്ങൾ കണ്ട സാധനങ്ങളെല്ലാം നിങ്ങളും കാണും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ശിവേട്ടൻ്റെ ഫാമിലിക്ക് വന്നിരിക്കുകയാണ്. അത്യാവശ്യം ഓണാഘോഷ പരിപാടികൾ, ഗസ്റ്റുകളൊക്കെ കുറേശ്ശെ വന്നിട്ടുണ്ട്, കുറേശ്ശെ പേര് വരാനുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരൻ വൈകുന്നേരം വരത്തെ പരിപാടിയാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. കുറേ പേര് അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ ഓണം. ഇപ്പോൾ അത്യാവശ്യം അവിടെ പൂക്കളും കാര്യങ്ങളൊക്കെ ഇടുന്നത് നിങ്ങൾ കണ്ടല്ലോ. പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റുണ്ട്. അത്യാവശ്യം അയാളുടേതായ രീതിയിൽ കൃഷീൻ്റെ സംബന്ധമായിട്ടാണ് അല്ലേ അതിലുള്ള ആളുകളൊക്കെയാണ് മെയിനായിട്ട് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും വരാനുണ്ടാവും. അപ്പോൾ ഞങ്ങളിതൊന്ന് ചുറ്റിയെന്ന് ആളുടെ ഒന്ന് കറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചുറ്റി കറങ്ങുന്ന കാഴ്ചകളൊക്കെ നമുക്ക് നോക്കാം.
ഇനി അത് തോണിയോ?
ഇതിലാണ് ആൾ നീന്തിയിട്ട് വരുന്നത്, ഇടയ്ക്ക് കാണുന്നതേ. ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലം.
അടിപൊളി അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്, ഓക്കെ. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പഞ്ചായത്തിലെ ഓണപ്പരിപാടി അല്ലേ? ഓണപ്പരിപാടി നടക്കുന്ന സമയത്ത് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ബഹുമാനപ്പെട്ട മെമ്പർ വേലായേട്ടൻ, അതുപോലെ ഗിരിചേച്ചി, അതുപോലെ വിശിഷ്ട വ്യക്തികൾ അല്ലേ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മളെ പാലക്കാടൻ ചാമേച്ചൻ കുമരേഷേട്ടൻ, എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ട് സോ ഗിരീഷേട്ടൻ ആക്ച്വലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഒന്നും പറയില്ല, ഇന്ന് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പവറല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു പവറുള്ള ഒരു വ്യക്തിനെ നമുക്ക് നമ്മളെ കൂടെ വേണ്ടേ? അതാണ് പ്രണവ് ആലത്തൂർ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇരു കൈകളും ഇല്ലാതെ ലോകം വെട്ടിപ്പറിക്കുക. അതായത് എന്താ പറയുക, അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, പ്രണവ് യൂട്യൂബിൽ അടിച്ചാൽ. അതേപോലെ തന്നെ നമുക്ക് അത് നമ്മൾ ഇത് ഇന്നേ അത് മാറ്റി വെച്ചു. പക്ഷെ അന്ന് എല്ലാവർക്കും ഹെൽപ്പായിരുന്നു അല്ലേ? ഹെൽപ്പായിരുന്നു. അപ്പൊ പിന്നെ പക്ഷെ നമ്മൾ ഈ ഓരോ വർഷം, ഈ 5 വർഷം ഓരോ പരിപാടി ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് ബോണസ് പോലെ നല്ല ഒരു എമൗണ്ട് വരും നമ്മുടെ ഓണക്കോടി, അതുപോലെ എല്ലാ കാര്യങ്ങളും.
അതാണ് പോയത്, അതാണ് പോയത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇട്ടു നിർത്തി തമ്പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമിണക്കി കുടികൊള്ളും സത്യമേ ശരണം നീ എന്നും.
ശേഷമാണ് മാനേജിങ് ഫിക്സിങ് ആവുക. മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാനേജർ പറഞ്ഞാൽ എന്താണ്? ഒരു യുദ്ധഭൂമിയില് രാജാവ് യുദ്ധം ചെയ്യാൻ പോകുമ്പോ പട പട നായകനാണ്.
വിജയ് ശിവേട്ടന്റെ അടുത്ത് സമീപിച്ച നമുക്ക് ഈ കാര്യം നടക്കുന്നുള്ളത് അറിയായിരുന്നു. കാരണം നമ്മൾ എന്തൊരു ആവശ്യങ്ങൾക്കും ആദ്യം സമീപിക്കുന്ന ഒരു പേര് വിജയ് ശിവേട്ടൻ എന്നാണ്. അത് എന്തൊരു കാര്യങ്ങൾക്കായാലും ഞങ്ങൾ ഈ ഒരു വീട് വെക്കണ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പരമാവധി വിജയ് ശിവേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. നമ്മളെ തറയായി, പിന്നെ ചുമര് കെട്ടാനായി, അങ്ങനെ മൊത്തത്തിലൊരു താൽക്കാലിക ഷെഡ് എന്ന് പറഞ്ഞിട്ടൊരു വീട് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് മാറി. അപ്പം നമ്മൾക്ക് വിജയ് ശിവേട്ടനെ നേരിട്ട് സമീപിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു മുതൽക്കൂട്ടാണ് വിജയ് ശിവേട്ടൻ. അതുകൊണ്ട് നമ്മളെ ലാസ്റ്റ് ടൈമിലാണ് പുള്ളിയെ സമീപിച്ചത്. പുള്ളിയെ സമീപിച്ച സമയത്ത് തന്നെ പുള്ളി ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് തന്നു. ഇതുപോലെ നമുക്ക് ചെയ്യാം, അത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെലവ് വരുന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, അത് നിങ്ങൾ ഒന്ന് പറയൂ, അപ്പൊ അതിനനുസരിച്ച് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിന് പരമാവധി കാര്യങ്ങൾ പുള്ളി ചെയ്തു തരാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഈ വേദിയിലേക്ക് വന്നത്.
എല്ലാവരും സമത്വവും തുല്യതയും കള്ളവും ചതിയുമൊന്നുമില്ലാത്ത ഒരു ലോകത്തെ സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലെ ഒരു സ്നേഹവീട് പാണ്ടൂര് വളരെ നിർധനനായ ഒരാൾക്ക് ഞങ്ങൾ പാർട്ടി നിർമ്മിച്ച് നൽകുകയുണ്ടായി. അതിൽ ഏറ്റവും അധികം ഞങ്ങൾക്ക് പൈസ തന്ന് സഹായിച്ചത് വിജയ് ശിവനാണ്.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. ഞാൻ കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 14-ാം വാർഡ് തെന്നിലാപുരത്തിന്റെ മെമ്പറും കൂടിയാണ്. മെമ്പർ എന്നതിലുപരി ഞാൻ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വ്യക്തി എന്നതിലുപരി എൻ്റെ അമ്മ വീട് തെന്നിലാപുരമാണ്. അപ്പോൾ തെന്നിലാപുരത്ത് ഞാൻ താമസിക്കുന്ന സമയത്തും അന്ന് ഞാൻ കാണുന്ന വിജയശിവൻ എന്ന് പറയുന്ന സ്കൂൾ വണ്ടിയുടെ ഡ്രൈവറായിരുന്നു. സ്കൂൾ വണ്ടി ഡ്രൈവറായി കുട്ടികളെ കൊണ്ടുവന്ന് തെന്നിലാപുരത്ത് ഇപ്പുള്ള അയ്യപ്പൻകോണം ഡാമിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയിൽ കൊണ്ടുപോയി ഇറക്കുന്ന വിജയശിവനെയാണ് എനിക്കന്ന് ഓർമ്മയുള്ളത്. ആ വിജയശിവൻ അവന്റെ ആത്മാർത്ഥമായ പ്രയത്നത്തിന്റെയും സന്മനസ്സിന്റെയും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
നമസ്കാരം. ഞാൻ എല്ലാവർക്കും ആദ്യമായിട്ട് ഓണാശംസകൾ എല്ലാവർക്കും. അതിലൊരു വില്ലൻ റോളായിരുന്നു എൻ്റെ. അതിനുശേഷം ഞാൻ വീണ്ടും ഇപ്പോൾ രണ്ട് മൂന്ന് പടങ്ങൾ എടുത്തു കഴിഞ്ഞു. ഇത് ഇന്നൊരു പടം അപ്ലോഡ് ആവുന്നുണ്ട് യൂട്യൂബിൽ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ എല്ലാവർക്കും വിജയ് ശിവന്റെ സ്ഥാപനം ഇനിയും അഭിവൃദ്ധിയിലേക്ക് ഉയരട്ടെ.
നമസ്കാരം എല്ലാവർക്കും. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി കുമരേശൻ വടവന്നൂർ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അതിഥികൾ, മറ്റു വിശിഷ്ട വ്യക്തികൾ, ഏറ്റവും പ്രിയപ്പെട്ട VS ഏട്ടൻ, വേദി ഒന്ന് റൗണ്ട് അടിക്കണമെന്നാണ് പറഞ്ഞത്. ആദ്യം ഞെട്ടിപ്പോയി, കാരണം കുതിരയിലിരിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യം A to Z കാര്യങ്ങൾ തുടക്കം മുതൽ VS ഏട്ടൻ എല്ലാ സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്, കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും വരും വീടാണീ വീട്. സോ എന്തായാലും വളരെ സന്തോഷം VS ഏട്ടാ, ഈ ഒരു സ്നേഹ സംഗമത്തിൽ വിളിച്ചതിൽ. Thank you, thank you very much. ലോക സമസ്ത സുഖിനോ ഭവന്തു. Thank you.
Hello, expense കാരണം.
ഹലോ. എന്തായാലും എൻ്റെ കഥാപാത്രമായ ചാമീച്ചന് എന്താണ് പറയാനുള്ളത് എന്നാണ് നോക്കുന്നത്. എന്താ പറയുന്നു ഭഗവാനെ, നമ്മുടെ ഇവിടെ ഒക്കെ മാറിയില്ലേ? പഴയ പോലെയല്ല. ഞാനന്ന് തെങ്ങ് തൈ വാങ്ങാൻ വരുമ്പോ ഇങ്ങനെയൊന്നും അല്ല. ഇപ്പൊ നല്ല ചന്തത്തിലാക്കിയിരിക്കണു.
എന്തെങ്കിലും പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും എന്താ ആവലാതികളും ഉണ്ടെങ്കിലേ ഇതാ അത് തീർത്തു തരാനാണ് നിങ്ങളുടെ പൊന്നുകുടം നിൽക്കണത്. ചാമിച്ചന് ഓണമായി ആദ്യമായിട്ടാണ് പറഞ്ഞ ഈ കൊല്ലത്തെ ഓണാഘോഷത്തിന് തോർത്തുമുണ്ട് തന്നത്. ചാമിച്ചന്റെ ഒരായിരം പ്രണാമം അറിയിക്കാണ്, നന്ദി സ്നേഹം അറിയിക്കാണ്. തോർത്തുമുണ്ട് മതി, എനിക്കൊന്നും വേണ്ട. ആ തോർത്തുമുണ്ട് തോളിലിട്ട് ഇങ്ങനെ നാട് കണ്ടു അല്ലേ നാന്. ആ അപ്പളേ എന്താ പറയാ, നമ്മുടെ പിന്നെ വാസുദേവ വിനായക ഗാർഡനിലെ ഗംഭീരമായ ഓണാഘോഷ പരിപാടി. ആ എന്താ പറയാ, വന്നേ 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 നമ്മുടെ പൊന്നോണക്കാലവും വന്നേ, വന്നേ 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 നമ്മുടെ മാവേലി മന്നനും വന്നേ, വന്നേ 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 നമ്മുടെ പൊന്നോണക്കാലവും വന്നേ. എവിടെയാണ് സ്നേഹം കിട്ടുന്നത് പറഞ്ഞ് പൊന്നും തമ്പുരാൻ മാവേലി മന്നെ ആണ്ടിലൊരിക്കൽ വരുമ്പോ, കേരള നാട്ടിൽ വരുമ്പോ, കാർഷിക കേരളം സുന്ദര കേരളം എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ഈ മാമല നാട്ടിൽ വരുമ്പോ ആ കാർഷിക സംസ്കാരത്തിന് കൊട പിടിച്ച് നിൽക്കുന്ന പണിയല്ലാതെ പിന്നെ പണിയാണ് വരുന്നത്. അതാ വരുന്നു മന്നൻ, ഇതാ വരുന്നു മന്നൻ എന്ന് പറഞ്ഞ് നമ്മളിവിടെ കണ്ണു നട്ടിയിരിക്കുകയാണ്. എന്റെ കറവ് വേണം. അവനവന് ഇന്നൊക്കെ കൂലിയൊക്കെ ധാരാളം ഉണ്ട്, 1000 ഉറുപ്പ്യ വരെ വാങ്ങുന്നവരുണ്ട്. ജീവിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. കൊടുക്കാൻ വഴിയില്ല. ഞാനാണ് തെണ്ടി തിരിഞ്ഞ് അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിച്ചിട്ടാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥ വരാൻ പാടില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊരു ചൊല്ല് മാവേലി മന്നന്റെ പേരിലുണ്ട്. ഉള്ളത് കൊണ്ട് നമ്മ അധികം കടവും കള്ളിയൊന്നും വാങ്ങാണ്ട് ഏത് എന്താ പറയാ, കടവില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ മഹാഭാഗ്യമാണ്. രോഗവും കടവും നമുക്ക് വരണ്ട, അതാണ്. അപ്പൊ കടവില്ലാത്ത ജീവിതവും രോഗമില്ലാത്ത ആരോഗ്യത്തിനെ കാത്തു രക്ഷിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോകലാണ് ഭാഗ്യവന്മാർ. ഗണിച്ച് നടക്കുന്നവരൊക്കെ ഭാഗ്യമുള്ളവരാണ്, അതിൽ കൂടുതലൊന്നുമില്ല. 10 ദിവസം കിടക്കട്ടെ, ഇയാൾ എപ്പോഴാണ് പോണി പറഞ്ഞ് തോന്നും. എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു പൊന്നോണം ചാമ്പ്യൻഷിന്റെ പേരിൽ ആശംസിക്കുകയാണ്. ഗംഭീരമാവട്ടെ. അടുത്ത കൊല്ലം ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ഒരുപാട് പ്രസ്ഥാനമായിട്ട് നമ്മുടെ റാണിക്കൊക്കെ സുഖമല്ലേ ഉണ്ടല്ലോ അല്ലേ? ആ പരിയപ്പുറത്ത് പോയി കണ്ടിട്ടേ പോകുള്ളൂ ചാമ്പിച്ചായി. എന്തായാലും സന്തോഷം. നമ്മുടെ പ്രണവ് കുട്ടി വന്നിട്ടുണ്ട്. പ്രണവ് കുട്ടിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാണ്ടിരുന്ന ചാമിച്ചന് വിഴുങ്ങിയാൽ അടക്കില്ല. എന്താ പറഞ്ഞ ലോകം അറിയുന്ന കലാകാരനാണ്. ഇതുപോലെ ചാമിച്ചൻ വയ്യ വയ്യ മുട്ടുംകാല് വയ്യ പറഞ്ഞിട്ട് ഇവിടെ വരാണ്ടിരിക്കാൻ പറ്റുമോ? അയാളിനെ ആലോചിച്ച അല്ല നോക്കി, അയാളിനെ ആലോചിച്ച നമുക്ക് നമ്മുടെ വേദന വേദനയാണോ? അതാണ്. കുറവുകളൊന്നും കുറവല്ല, അത് മികവാണ് എന്ന് തെളിയിച്ച മഹാ വ്യക്തിത്വമാണ് നമ്മുടെ പ്രണവാലത്തൂര്. പ്രണവാലത്തൂര്. അപ്പോളേ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നന്മവൃക്ഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുള്ളപ്പോ നമുക്കെന്തിനാണ് ധൈര്യം, ശക്തി? അതാണ് വിജയ് ശിവജി തരുന്നത്, കുടുംബം തരുന്നത്. അപ്പൊ വിജയ് ശിവജിക്കും കുടുംബത്തിനും ഇവിടെ കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി പാലക്കാട് ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഇപ്പോഴും തരാം, നാളെ തരാൻ വേണ്ടി ഇതുവരെ തന്നിട്ടില്ല. പിന്നെ എൻ്റെ പേര് അജയൻ, വീട് ചെറുതുരുത്തിയാണ്. ഇവിടെ ഓൾറെഡി 11 മണിക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഓടിപ്പോയി. അവരോട് പറഞ്ഞു ഈ വഴി പോകാൻ അവിടെ കയറിയിട്ട് പോയാൽ മതി. നേരെ നോക്കിയിട്ടാണ്. എല്ലാവരും നല്ല കോസ്റ്റ്യൂമാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ അറിയാവുന്ന പാട്ട് പഠിക്കണോ?
മോഹം മോഹം കൊണ്ടു ഞാൻ ദൂരേതോ
ഇത് ടെൻഷൻ അടിച്ചിട്ടാണ്. പാട്ട് ഇഷ്ടപ്പെട്ട ഒരാളാണ്.
ഈണം
വന്നപ്പോഴത്രയും ആൾക്കാരെ കണ്ടു എനിക്ക് തോന്നി. കണ്ണിൽ കത്തും താളം ബാലജാലം പീലി നീട്ടി വർണ്ണങ്ങളാൽ മേലെ.
പാടിക്കോളൂ എന്ന് പറയുമ്പോ തന്നെ ഗ്രൂപ്പിൽ പറയാനും പാടിയതും വിചാരിച്ചതൊക്കെ തന്നെയായിരുന്നു. ഫസ്റ്റ് വൺ വന്നെത്തിയത് പാലക്കാട് ടീമിനോട് തന്നെ പാടാൻ പറഞ്ഞതിന് വളരെ സന്തോഷം. അപ്പോ അജേഷ് ചേട്ടന് പ്രത്യേക ഓണാശംസകൾ.
Thank you, thank you. അത് ചിലർ പെട്ടെന്ന് മുമ്പിൽ പാടാനോ സംസാരിക്കാനോ മടി കാണിക്കും.
Thank you.
എന്തിന്? ഞാൻ എപ്പോഴും പറയുന്നവരെ 10 പാട്ട് ഞാൻ പാടി എട്ടെണ്ണം തെറ്റിയിട്ടാ പോലെ, പക്ഷെ ആർക്കും അറിയില്ല. ഞാൻ വീണ അവിടെ നിന്ന് വരുള്ളൂ, ആർക്കും അറിയില്ല. അതേപോലെ അല്ല, നമ്മളിപ്പോ മറ്റേ ഏഷ്യനെറ്റിലോ അമൃതയിലോ സൂര്യയിലോ മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ പോകണ്ടല്ലോ. അവിടെ പോയിട്ട് ജഡ്ജിനെ കാണുമ്പോ ഇങ്ങനെ നോക്കി ടെൻഷൻ അടിച്ച് അതിന്റെ ഡയറക്റ്റ് മൈക്ക് വരുമ്പോ ഹൗളിംഗ് ഉണ്ടാവും, സ്വാഭാവികമാണ്. നമ്മൾ ഏഷ്യനെറ്റിലോ സൂര്യയിലൊക്കെ പോകുമ്പോ ചിലർ പറയും ടെൻഷൻ അടിച്ച് അവിടെ പോയിട്ട് ശ്രുതി ചേർത്ത് നി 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 ദ പ മ ഗ മ ഗ മ ഗ രി സ രി സ രി ഗ രി ഗ രി ഗ മ പ ധ നി സ പ പ പ ഗ മ പ അങ്ങനെ കുറെ അതിന്റെ ആവശ്യമില്ല. തെറ്റിയപ്പോ നമ്മൾ ആൾക്കാരെ കൊണ്ടിരിക്കുന്ന ഒന്നുമല്ല. ചേച്ചി പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, എപ്പോഴും ചിരിച്ച് കളിച്ച് സന്തോഷമായിരിക്കുക. ഞാൻ അങ്ങനത്തെ ആളാ. ചിലർ പറയും ചിലപ്പോ ആ ചേട്ടന്റെ സ്വഭാവം ചിലർക്ക് ഇഷ്ടപ്പെട്ട് എനിക്ക് എന്താ, ഞാൻ ഹാപ്പിയാണ്, പിന്നെന്താ. അല്ല, അതല്ല, ഇത് ഞാൻ ഇടയ്ക്ക് ഫ്രീ ചിലർ സംസാരിക്കുമ്പോഴേ ചിലർ പറയും എന്താ ഭയങ്കര വാചകമാണ് വർത്തമാനമാണെന്നൊക്കെ പറയും. സത്യത്തിൽ ഞാൻ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. കാരണം ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുക 8-10 കൊല്ലമായി. അപ്പൊ ഇപ്പൊ എനിക്ക് ആർക്കതാ ഒരു ചങ്കുണ്ട് ഇവിടെ. ഒരുപാട് സ്നേഹവും ബഹുമാനവും ഇഷ്ടമൊക്കെ നിലനിർത്തിക്കൊണ്ട് മാത്രം ഞാൻ അവിടെ പോകേണ്ട ആൾ ഇങ്ങോട്ട് വന്നതുകൊണ്ട് ആ സ്നേഹവും ബഹുമാനം ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്ക് തല്ലുകൂടി മിണ്ടാതിരിക്കുകയും പറ്റുന്നാലും ആ സ്നേഹം ആത്മാർത്ഥത ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. എല്ലാവരും കാണാനും പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി ഇപ്പൊ ഒരു പാട്ട് ജസ്റ്റ് പ്രാക്ടീസ്, ആ ടൈമിങ്ങിന്റെ പ്രശ്നമുള്ളൂ. അതപ്പോ ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടാൻ ആഗ്രഹിച്ചൊരു പാട്ട് ഞാൻ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞറിഞ്ഞ പോലെ ഇവിടെ അതിനെ പാടാൻ പറയാ, അത് വലിയൊരു സംഭവമല്ലേ. അത് ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ചെയ്തിട്ടുണ്ട്, താത്തയ്ക്ക് ചായ കൊടുത്തില്ലേ, എന്തൊരു മൂടപ്പ് കാണാണല്ലോ, ഇല്ലേ വേറെ എവിടെയാണ്.
ചെയ്തിട്ടുണ്ട്, ചെയ്തു ചെയ്തു. Okay okay okay.
അപ്പൊ ഒരുപാട് സന്തോഷം. മനസ്സിലായി. എല്ലാവർക്കും നല്ലൊരു happy Onam. Okay.
Okay, thank you, thank you, thank you. ബാക്കി എല്ലാവരും ഒരേ മനസ്സ്, ഒരേ മക്കളായിട്ട് വേണം എല്ലാവരും പോകാൻ. നമ്മളെ എല്ലാം കഴിഞ്ഞ രാജാവ്
ഇങ്ങോട്ട് തിരിഞ്ഞായിരിക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വാസുദേവ് തന്നെയാണ്.
ആ ഇതാണ് യുവരാജാവ്.
ഓക്കെ ഓക്കെ, വാസുദേവ് ഇങ്ങോട്ട് അങ്ങോട്ട് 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 കാണാം.
ദാ ഇങ്ങോട്ട് തിരിഞ്ഞിടണം.
പോക്ക് പോക്ക് പോക്ക്.
ഓക്കെ മതി.
വയനാട്! Okay, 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 okay. ഈ വർഷം 2024-25 വയനാട് കൊണ്ടുപോയി. അടുത്ത വർഷം പാലക്കാട് പിടിക്കും അല്ലേ? ഇവരെല്ലാം പിടിക്കില്ല നമ്മളെ പിടിക്കും പാലക്കാട്.
ശിവേട്ട മാറി, ശിവേട്ട അല്ല, ശിവേട്ട
താഴെ നിർത്തി പ്രണവെന്ന് പറഞ്ഞു.
എടുക്കോ?
Team Wayanad.
Super, thank you, thank you. പരിപാടി കഴിയാതെ വിടില്ല കേട്ടോ. Okay, okay, thank you, thank you. Palakkad second team. Okay, clap. മക്കളെ.
ക്ലാപ്പ് ക്ലാപ്പ് അടിക്കണേ.
ആ, പോണേ, പോണേ, clap കൊടുക്കാം. ആ, okay, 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 okay. Speed, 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 speed. Come on, come on. Clap. Clap, clap.
ഏയ്, ടീം വയനാട് അങ്ങനെ ട്രോഫി ഏറ്റുവാങ്ങുന്നു.
Okay, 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 okay. നല്ല ക്ലാപ്പ്, നല്ല ക്ലാപ്പ്. അടുത്ത വർഷം തിരിച്ചു പിടിക്കുക. Okay, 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 okay. Okay. Come on, come on. Trophy.
അതെ അതെ.
Okay, thank you, thank you. അങ്ങനെ ഓക്കെ, അങ്ങനെ okay. Thank you, thank you.
Super.
Super, super. ഇനിയിപ്പോ ഓക്കെ.
നമ്മുടെ ശിവേട്ടൻ ഞാനുണ്ട്. ആ, അങ്ങനെ ഇവിടെ ആരും ഇല്ലാത്തവരുണ്ടല്ലോ ഈശ്വരാ, അപ്പുറത്തേക്ക്. നമ്മുടെ ശിവേട്ടന്റെ പ്രോഗ്രാമിന് നമ്മളെ ശിവേട്ടൻ വിളിച്ചു. ഒരു മാസമോളം ആയി ഏകദേശം നമ്മളെ വിളിച്ചിട്ട് വരണം എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ കറക്റ്റായിട്ട് ലൊക്കേഷൻ അയച്ചു, വന്നു.
കട്ടപ്പന ബ്രാഞ്ച് ഒരു പാട്ട്.
അപ്പൊ നമ്മൾക്ക് കുറച്ച് ടീമുകളിലേക്ക് കാണാൻ പറ്റി. ഇത് പാലക്കാടിലെ വിശിഷ്ടാതിഥി.
ഓക്കെ ഓക്കെ ഓക്കെ
ആള് പരിചയപ്പെടാൻ എനിക്ക് പോരാ. ഷോർട്ട് ഫിലിം, പിന്നെ എന്താ പറഞ്ഞ, മിലിറ്ററി, മുൻ മിലിറ്ററി, മുൻ പട്ടാളം, അതുപോലെ തന്നെ ഇപ്പോൾ ഷോർട്ട് ഫിലിം, പിന്നെ അതുപോലെ ഇപ്പം എന്താ പരിപാടി വേറെ ചെയ്യാന്ന് പറഞ്ഞ അടുത്ത ഫിലിം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾ, ഈ ആളുടെ പേര് പറഞ്ഞ
നമസ്കാരം, പ്രണവാണ്.
പ്രണവ്, ആലത്തൂര്.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ആളിനെ പ്രത്യേകിച്ച് പറഞ്ഞാൽ അറിയില്ല. ആള് നമ്മളെ രണ്ട് കൈ ഉണ്ടായിട്ടേ ഒന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ അന്തമില്ലാതെ നടക്കുന്ന ആളുകളാണ് എല്ലാവരും. രണ്ട് കൈയും ഇല്ലാതെ ആള് കാലുകൊണ്ട് മാത്രം ഫൈറ്റ് ചെയ്തിട്ട് നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന ഏക അടിപൊളി വ്യക്തിയാണ്. നമുക്ക് ഭയങ്കരമായി അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ രജനീകാന്ത് സാറിന്, രജനീകാന്തിനെ നേരിട്ട് കണ്ട് അവിടെ പോയി എന്താ പറഞ്ഞെന്നൊന്ന് പറഞ്ഞ നോട്ടെ.
തീർച്ചയായും അദ്ദേഹമായിട്ടുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ പിന്തുണ, പ്രോത്സാഹനം എല്ലാം So happy.
ആളെ ആദ്യം കണ്ടപ്പോ എന്ത് പറഞ്ഞു?
<laughs> നീതാ സൂപ്പർ സ്റ്റാറിനെ പറഞ്ഞു. സോ ഹാപ്പി തലൈവ.
അയ്യോ, അതാണ് രജനീകാന്ത് പറഞ്ഞത്, നീ ഇതാണ് ആ സൂപ്പർ സ്റ്റാർ എന്ന് ആളുടെ അടുത്ത് കണ്ടത് പറഞ്ഞു പറഞ്ഞു. അതാണ് രജനി സാറ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മുടെ ശിവേട്ടൻ്റെ അവിടെ വന്നതിൽ എല്ലാത്തിനും സന്തോഷമുണ്ട്. അപ്പോൾ ഇനി പരിപാടി വൈകുന്നേരം വരെ ഉണ്ട്. നമുക്ക് വൈകുന്നേരം വരെ കൂടാനും സമയമില്ല. നമുക്ക് കട തുറക്കണം. കടയിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വന്ന ആളാണ്. അപ്പോൾ ഇനി ഞങ്ങൾ അത്യാവശ്യം ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഞങ്ങൾ പിരിയും.
നമ്മുടെ ചാമിച്ചനും കൂടെയുണ്ട്.
അയ്യോ, പാലക്കാട് എന്താണ്ടാ കുട്ടിയെ ഒരു കൂട്ടം കൂടുകണ്ട എന്ന് പറയുന്ന ഏക ചാമിയച്ചനാണ്.
പാലക്കാട്ടുകാരുടെ സ്വന്തം.
അപ്പൊ നമ്മൾ ഏതാണ് ഞാനതിൻ്റെ ഇടയിൽ മറന്നു. നമ്മുടെ ഫോണ് ബാറ്ററി ലോ ആയി കഴിഞ്ഞപ്പോൾ മറന്നാണ്. ചാമിയച്ചനുണ്ട്. ആള് പാലക്കാട് ഭാഷ കൈകാര്യം ചെയ്ത ആള് ഫേമസ് ആയി ലോകം മുച്ചൂടും അറിയപ്പെടുന്ന ഏക ഒരു വ്യക്തിയാണ്. ആള് ഇത്തിരി ഉള്ളൂന്ന് കാണണ്ട, തലമണ്ടിയിൽ കൂടുതൽ ബുദ്ധിയുള്ള ആളാണ്. ആൾ ഇത്തിരി ഉള്ള എന്താണ് ഇങ്ങനെയെന്ന് വിചാരിക്കരുത് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. കറങ്ങി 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 ഞാനും നമ്മുടെ ചാമിയച്ചനും കൂടിയിട്ട് ഇതാ ചാമിയച്ചൻ നോക്കണം. ചാമിയച്ചൻ നേരത്തെ വന്ന് നിൽക്കാണ് നമ്മുടെ റാണിനെ കാണാൻ വേണ്ടി. റാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിവേട്ടൻ്റെ സ്വന്തം ചങ്കാണ്. ഞാൻ ആളുടെ സ്റ്റാറ്റസിലും കാര്യങ്ങളൊക്കെ എപ്പോഴും കാണാറുള്ളതാണ്. ആള് ഇതിനെ മറ്റേ തുടയ്ക്കണതും കുതിരനെ തൊടണത് നോക്കി തൊടണമെന്നുണ്ട്. ഉണ്ണി കടിക്കൊന്നും ചെയ്യില്ലല്ലോ, എന്താ കാര്യം ചോദിച്ചു വാടി. ഇത് നമുക്ക് പട്ടിയുടെ അടുത്തോ പൂച്ച പട്ടി എന്ന് പറഞ്ഞ ഒരു കടി കടിച്ചാലും നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാം. കുതിര അങ്ങനെയല്ല, കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി എട്ടിൻ്റെ കിട്ടും, പിന്നെ തമാശകളി മാറും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടും അതിനൊന്ന് ഇടപഴകിയിട്ട് പരിചയപ്പെട്ടിട്ടൊക്കെ നമ്മൾ വേണം തൊടാൻ. എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇടയ്ക്ക് വന്ന് ഞാൻ ഈ സാധനത്തിൻ്റെ പുറത്ത് കയറാനുള്ള പരിപാടി ഉണ്ട് ശിവാന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇല്ലേ? അല്ല പിന്നെ എടീ റാണി, അപ്പോൾ ആളുടെ പേര് റാണിയാണ്.
അതെ. ശരി.
ആൾ സൈലൻ്റ് ആയിട്ട് ഇരിപ്പാണ്. എല്ലാവരും അവിടെ ബാ കടിക്കും പിടിക്കൊന്നും ചെയ്യില്ലല്ലോ അല്ലേ? എന്തായാലും തൊട്ടിട്ടുണ്ട്. ഓ അവളേ കുതിരയ്ക്ക് കൊമ്പും അട്ടയ്ക്ക് കണ്ണും കൊടുക്കാതിരുന്ന എന്താന്ന് പറയുന്നത് കേട്ട് പോലെയാണ്. എന്താടി ഞാൻ തൊട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടാ. അവള് സ്നേഹമുള്ളവളാണ് തോന്നുന്നു. എടി സ്നേഹമില്ല നിനക്ക്? എടി നീ വീട്ടിൽ നമ്മുടെ ഓ വേണ്ട വേണ്ട തമാശ കളിക്കുക, അവളെ കുലുങ്ങണു. അപ്പോൾ ഇതാണ് ശിവേട്ടൻ്റെ സ്വന്തം റാണി അല്ലേ? ഓക്കെ ശരി പോട്ടെ അല്ലേ?
Okay okay okay.
Salad കേട്ടോ. അപ്പോൾ അധികം സമയം വൈകിപ്പിക്കാതെ ഞങ്ങൾ വേഗം കഴിക്കട്ടെ. Okay bye. നീ കഴിക്കടാ, നീ എന്താ നീ ആൾ ശരിയല്ലാട്ടാ.